ഹലോ നമസ്കാരം. ഇപ്പം എല്ലാവരുടെയും ചർച്ച എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നൂറ് ശതമാനം വിദ്യാഭ്യാസമുള്ള പ്രബുദ്ധ മലയാളികൾ ഓരോ കമൻറ്റുകളൊക്കെ ഇടുന്ന കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, ഇവനൊക്കെ പിന്നെ എന്താ പറയുക, റെസ്റ്റ് കാമാട്ടിപുരത്തിൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള കാമാട്ടിപുരത്തിൽ റെസ്റ്റ് ജീവിച്ചിരുന്നതാണോ എന്ന് പോലും സംശയം തോന്നുന്ന രീതിയിലാണ് മോഹൻലാലിനെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത്. പേറ്റ തള്ള സഹിക്കൂല. രഞ്ജിത്തിൻ്റെ കാര്യം പിന്നെ പറയണ്ട, സിദ്ദിഖിൻ്റെ കാര്യം പറയണ്ട. അപ്പം ഇതാണ് അവസ്ഥ. ആരാധകന്മാർ വാരിക്കോരി വാഴ്ത്തിയിരുന്ന നായക നടന്മാരെ മുഴുവൻ മണ്ണിലിട്ട് ചവിട്ടിയരയ്ക്കുന്ന പ്രബുദ്ധ മലയാളിയെ കാണുമ്പോൾ ഹേ കഷ്ടം എന്ന് മാത്രമേ പറയാനുള്ളൂ. പണ്ട് ഫഹദ് ഫാസിൽ പറഞ്ഞിട്ടുണ്ട്, എന്നെ ആരും ആരാധിക്കണ്ട, ഞാൻ ചെയ്യുന്ന സിനിമകൾ നല്ലതാണെങ്കിൽ നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്. അതാണ് യാഥാർത്ഥ്യം. അപ്പം അന്ധമായിട്ടുള്ള ആരാധന കൊണ്ട് നടന്നതാണ് ചിലർ ചെയ്ത തെറ്റ്. അതുകൊണ്ട് വിഷമമുണ്ടാവും, അതുകൊണ്ട് അവരാരും മിണ്ടുന്നില്ല. പോട്ടെ. അമ്മയിലെ കൂട്ടരാജി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒളിച്ചോട്ടമല്ലേ? ഒരു പ്രസ്ഥാനത്തിൻ്റെ അമ്മ എന്ന സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും അതിനൊരു ബൈലോയുണ്ട്, അത് പ്രകാരമാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ കൃത്യമായി അതിലാരോപിക്കപ്പെട്ട ആളുകൾ തെറ്റുകാരാണെന്ന് തെളിഞ്ഞാൽ തീർത്തും അവരെ പുറത്താക്കുക, ആരോപണ വിധേയമായി അവരെ സസ്പെൻഡ് ചെയ്തിട്ട് അന്വേഷണ വിധേയമായി മാറ്റി നിർത്തുക, ഇതല്ലായിരുന്നു ചെയ്യേണ്ടതുള്ളൂ. കൃത്യമായി ഒരു മാധ്യമത്തെ ഫേസ് ചെയ്തുകൊണ്ട് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞാൽ തീർച്ചയായും അവരെ സംഘടനയിൽ നിന്ന് പുറത്താക്കും എന്ന് പറയാനുള്ള ആർജവം കാണിക്കേണ്ട അമ്മയുടെ പ്രസിഡൻറ്റ്, ജനറൽ സെക്രട്ടറി പിന്നെ പോയി, പോട്ടെ. പക്ഷേ കേട്ട പാതി കേൾക്കാത്ത പാതി, ഏതൊരു സ്ത്രീയും ഇന്ന് ഒരു പുരുഷനെതിരെ ഒരു പീഡനക്കുറ്റത്തിന് കേസ് ഫയൽ ചെയ്താൽ, പരാതി ഫയൽ പോലും ചെയ്യണ്ട, പരാതി ഉന്നയിച്ചാൽ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കുന്ന നിയമമുള്ള കേരളത്തിൽ വാളയാറിലെ പിഞ്ചുകുഞ്ഞിനെ അടക്കം ബലാത്സംഗം ചെയ്ത് കൊന്നു എന്ന് എന്ന കേസിന്മേൽ ജയിലിലകപ്പെട്ട ആളെ ജാമ്യത്തിൽ വിട്ട കേരളത്തിൽ നടി എന്ന് സ്വയം പരിചയപ്പെടുത്തുന്നു, ഏത് സിനിമയിൽ അഭിനയിച്ചെന്ന് നമ്മളാരും കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ എന്താണെങ്കിലും സ്വയം പരിചയപ്പെടുത്തുന്ന ചില സ്ത്രീകൾ രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി ഇരുപതില് അങ്ങ് എഴുപതുകളിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുറപ്പുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യുന്നില്ല? ഒന്ന്, അമ്മയുടെ തലപ്പത്തിരിക്കുന്ന അത്രയും ആളുകൾക്ക് എന്തുകൊണ്ട് ഒന്നും പറയാനില്ലാതെ രാജിവെക്കേണ്ടി വന്നു?
അതിനർത്ഥം തെറ്റുകാരാണ് സ്വയം സമ്മതിക്കുന്നു എന്നതാണോ? അമ്മ പോലുള്ള സംഘടന നൂറ്റി മുപ്പത്തിരണ്ട് ആളുകൾക്ക് അയ്യായിരം രൂപ പെൻഷൻ കൊടുക്കുമ്പോൾ അത്രയും ആളുകൾക്ക് ആര് പെൻഷൻ കൊടുക്കും? ഇത്രയും വലിയ തുക മെമ്പർഷിപ്പ് തുക ഈടാക്കിക്കൊണ്ട് അതിലേക്ക് അംഗങ്ങളാക്കി കൂടിയ ആളുകൾക്ക് മുഴുവൻ ഈ പിരിച്ചുവിട്ടതിൽ നിന്ന് എന്താണ് നിങ്ങൾ അർത്ഥമാക്കുന്നത്? ആ അംഗങ്ങളുടെ മുഴുവൻ സമ്മതത്തോടു കൂടിയാണോ? എക്സിക്യൂട്ടീവ് കമ്മിറ്റി മാത്രം തീരുമാനിച്ചു, അതങ്ങ് പിരിച്ചുവിട്ടു. ഒരു വലിയ സംഘടന ആരംഭിക്കുന്നതിന് ആരംഭിച്ച ആളുകൾ ആരൊക്കെ എന്നുള്ളത് ഒന്ന് പുനഃപരിശോധിക്കുന്നത് നല്ലതാണ്. അവരുടെ അധ്വാനമാണ് ഇന്ന് നിങ്ങൾ വലിച്ചെറിഞ്ഞ ഒരു സംഘടന. ആ സംഘടനയുടെ തലപ്പത്തിരിക്കുമ്പോൾ തീർച്ചയായും ലാലേട്ടൻ ചിന്തിക്കണം, അത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ആക്ഷൻ എടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ ആരോ ആഞ്ഞൊന്ന് തുമ്മിയപ്പോൾ ആ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ പിരിച്ചുവിട്ട് ഞാനും പോയി വീട്ടിലിരിക്കട്ടെ എന്ന് പറയുന്നതിനോട് യാതൊരു യോജിപ്പുമില്ല. മലയാളക്കര മുഴുവൻ ബഹുമാനിക്കുന്ന മഹാനടൻ ഒരു കൂരമ്പ് തിരിച്ചു വന്നപ്പോൾ അത് നെഞ്ചത്ത് കൊള്ളുമോ എന്ന് പോലും അറിയില്ല, കൊള്ളാതിരിക്കാൻ ഓടി മറഞ്ഞത് തീർത്തും തെറ്റ് തന്നെയാണ്, സമ്മതിക്കാതെ വയ്യ. പിന്നെ വെല്ലുവിളിക്കാൻ പറയാം, ഞങ്ങൾ അന്വേഷണ വിധേയമായി മാറി നിൽക്കുന്നു, അതുകൊണ്ട് പിരിച്ചുവിട്ടു, രണ്ട് മാസം കഴിയുമ്പോൾ ഞങ്ങൾ ആനയാക്കും കുതിരയാക്കും എന്നുള്ളതല്ല, പ്രതിരോധിക്കാൻ കഴിയണമായിരുന്നു എന്ന്. ഡബ്ല്യു സി സി എന്ന സംഘടന ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും മുൻകൈയെടുത്ത നടി ഇന്ന് ആ സംഘടനയിലില്ല എന്നല്ല, അന്നേ സംഘടനയില്ല. ആ നടി ഇന്ന് സൂപ്പർ സ്റ്റാറാണ് കേരളത്തിൻ്റെ എന്ന് സ്വയം പരിചയപ്പെടുത്തുന്നു, അല്ലെങ്കിൽ മാധ്യമങ്ങൾ അങ്ങനെ ആക്കി തീർക്കുന്നു. എന്തായാലും അമ്മ സംഘടന പിരിച്ചുവിട്ടതോടുകൂടി ബൂസ്റ്റ് ചെയ്യപ്പെടുന്ന ഒന്ന് രണ്ട് ആളുകളുണ്ട്. ഞാൻ അവരെക്കുറിച്ച് കൂടി പറഞ്ഞിട്ട് എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കാം. മറ്റാരുമല്ല, നമ്മുടെ പാർവതി. പ്രിയപ്പെട്ട പാർവതി ഭയങ്കരമായി പവർ ടീമിനാൽ ഉപദ്രവിക്കപ്പെട്ട ആളാണ്. എനിക്ക് തോന്നുന്നു ഡബ്ല്യു സി സിയിൽ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്തിരിക്കുന്നത് പാവർ പാർവതിയാണ്. എവിടെയാണ് ഇവരെ മാറ്റി നിർത്തിയിട്ടുള്ളത്? പിന്നെ തുടർച്ചയായി ഒരു വർഷം ഇരുപത്തിനാല് സിനിമ ചെയ്യണം എന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ഒരു സിനിമ ജനിക്കുന്നത്, ഒരു കഥ ജനിക്കുന്നത് ആ കഥാകൃത്തിൻ്റെ മനസ്സിലാണെങ്കിൽ ആ കഥാകൃത്ത് അതിനെ തിരക്കഥയാക്കിക്കൊണ്ടൊരു സംവിധായകനെ സമീപിക്കുമ്പോൾ അതിനൊരു നിർമ്മാതാവിനെ അന്വേഷിച്ച് കണ്ടെത്തുന്ന സംവിധായകൻ്റെയും കഥാകൃത്തിൻ്റെയും ഒക്കെ ഉള്ളിലെ വേദനയും ഒരുപാട് നാളത്തെ അധ്വാനവും അന്വേഷണവുമാണ് ഒരു പ്രൊഡ്യൂസറെ കണ്ടെത്തുക. ആ പ്രൊഡ്യൂസർ ആ കഥ കേട്ട് ഇഷ്ടപ്പെട്ട ആ ഒരു പ്രൊഡ്യൂസറെ കണ്ടെത്താൻ വേണ്ടി ചിലപ്പോൾ തിരക്കഥാകൃത്ത് അല്ലെങ്കിൽ സംവിധായകൻ എത്രയോ പ്രൊഡ്യൂസർമാരുടെ കാല് പിടിച്ചതിന് ശേഷമായിരിക്കും ഒരാൾ സമ്മതിച്ചിട്ടുണ്ടാവുക. പിന്നീട് അതിൻ്റെ വലിയൊരു പ്രോസസ്സ് നടക്കുകയാണ് കാസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതിൻ്റെ സംവിധായകനും കാസ്റ്റിംഗ് ഡയറക്ടറും ഉള്ള ഒരു ടീം, പ്രൊഡ്യൂസർ ഉൾപ്പെടെ ചിലപ്പോൾ ഒരു കാസ്റ്റിങ്ങിന് മുഴുവൻ ഇറങ്ങുകയും ആ കാസ്റ്റിങ്ങിലേക്ക് നമ്മൾ അതിലേക്ക് അഭിനയിക്കേണ്ട നടീനടന്മാരെ മുഴുവൻ കണ്ടെത്തി വലിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ വർഷങ്ങളുടെ അധ്വാനം കൊണ്ടൊരു സിനിമ പുറത്തിറങ്ങുന്നത്. അതിനിടയിൽ ചിലപ്പോൾ ഈ ആളുകൾ അതിലേക്ക് വരുന്നത് പ്രത്യേകിച്ച് ഞാനൊരു ആറ് ഏഴ് സിനിമകളുടെ ലൊക്കേഷനിൽ പോയി പരിചയമുള്ളത് കൊണ്ട് തന്നെ പറയുകയാണ്, എന്തിനും പോരുന്ന സ്ത്രീകളാണ് അവിടെ ഏറ്റവും കൂടുതൽ വരുന്നത്. ഞാൻ എന്ത് ചെയ്തിട്ടാണെങ്കിലും അവസരങ്ങൾ കിട്ടുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി. മറ്റൊരു തരത്തിലുള്ള സ്ത്രീകളെന്ന് പറയുന്നത് ഒരു വിദ്യാഭ്യാസവുമില്ലാതെ ഒരു തൊഴിലും എടുക്കാതെ രണ്ട് നേരം ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ലാവിഷ് ഫുഡും പിന്നെ ഇതിനിടയിൽ ഒന്ന് രണ്ട് ചായ, കാപ്പി, പിന്നെ വിശക്കുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ തിന്നാൻ. ഈ തീറ്റ കിട്ടാനും മിനിമം ആയിരം രൂപയെങ്കിലും കൂലി കിട്ടുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് പണിക്കും മറ്റൊരു ജോലിക്കും പോകാതെ, ഈ ജൂനിയർ ആർട്ടിസ്റ്റ് പണി കഴിഞ്ഞ് ആരുടെ കൂട്ടത്തിൽ പോകുന്നു ദൈവം തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ പോവുകയും പിന്നീട് അവസരങ്ങൾ കിട്ടാതെ വരുമ്പോൾ ഇത്തരം ആരോപണങ്ങളുമായിട്ട് ഇറങ്ങുന്നതിനോട് യാതൊരു യോജിപ്പുമില്ല. സിനിമ എന്ന് പറയുന്നൊരു മഹാലോകത്തിലേക്ക് ഒരുപാട് ആഗ്രഹങ്ങളും ആഗ്രഹങ്ങളുമായി ഒരുപാട് ആളുകൾ ഇന്നും പുറകെ നടക്കുകയാണ്. അത്തരത്തിൽ നടക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ മലയാളത്തിലെ ഏറ്റവും വലിയൊരു എൻ്റർടൈൻമെൻറ്റ് അടിവേരറുത്തുകൊണ്ട് ഏത് സി സി ആണെങ്കിലും ശരി അവർ സ്വയം വലുതാവാൻ ചെയ്യുന്നത് തീർത്തും തെറ്റ് തന്നെയാണ്. പിന്നെ ഈ പറയുന്ന വലിയ പ്രമുഖ നടിമാരൊന്നും ചെയ്തിട്ടില്ല, എവിടെയും കൊടുക്കാതെയാണ് ഇത്രയും സിനിമകളിൽ അഭിനയിച്ചെങ്കിൽ ഒരു സ്ത്രീകൾക്കും ഒന്നും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. അത്ര മാത്രമേ പറയുന്നുള്ളൂ. ഈ പ്രമുഖ നടികൾ, ഇത്രയധികം സിനിമയിൽ അഭിനയിച്ച നടികൾക്ക് ഒരു സംവിധായകൻ്റെ മുമ്പിൽ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല എങ്കിൽ, അടിയറവ് പറയേണ്ടി വന്നിട്ടില്ല എങ്കിൽ, നിന്നു കൊടുക്കേണ്ടി വന്നിട്ടില്ല എങ്കിൽ തീർച്ചയായും ഒരു പെൺകുട്ടിയും ഒരു ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടുണ്ടാകില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു യോഗം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അങ്ങനെയാണ് നിങ്ങൾ ആളായതെങ്കിലാണ് മറ്റുള്ള സ്ത്രീകൾക്കും ഇങ്ങനെ വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അവർ നിങ്ങളോടൊപ്പം വളർന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ആകാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇത്തരം ആളുകൾ അവരെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടാവാം. അല്ലാതെ സ്ത്രീകൾ മുഴുവൻ പരിശുദ്ധിയായി പരിശുദ്ധിയായി പ്രഖ്യാപിക്കുന്നതിനോട് ഒരു താല്പര്യവുമില്ല. സിനിമ എന്ന് പറയുന്നൊരു വലിയ ലോകത്തിലേക്ക് എത്രയോ കഷ്ടപ്പാടുകൾ സഹിച്ച് കടന്ന് എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ അടിവേരിറക്കാൻ വരുന്ന ഇത്തരം ആളുകളോട് പുച്ഛം മാത്രം. പാർവതി എന്ന് പറയുന്ന ആളെ ഇട്ടുകൊണ്ട് കുറേ ആളുകളിങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. ഉളുപ്പുണ്ടോ എന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ. കാരണം അവർ അത്യാവശ്യം നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുന്നു. ചുറ്റോടിയോട്ടും ആണുങ്ങളായിട്ടുള്ള ബോഡി ഗാർഡ്, പോകുന്നത് ആണുങ്ങളുടെ കൂട്ടത്തിൽ, ഇപ്പോൾ വരുന്നത് ആണുങ്ങളുടെ കൂട്ടത്തിൽ, ഡ്രൈവർ ആണുങ്ങൾ, എല്ലാം ആണുങ്ങൾ. പക്ഷെ ആണുങ്ങളൊക്കെ പ്രശ്നക്കാരാണ്. ഏ അങ്ങനെയാണെങ്കിൽ ഒരു പെൺകുട്ടീനെ ഡ്രൈവറായിട്ട് വെക്കുക, ഒരു പെൺകുട്ടിയെ സംവിധായകനാക്കി ആ സിനിമ ചെയ്യുക, ഒരു പെൺകുട്ടിയെ നായകനാക്കി ആ സിനിമ ചെയ്യുക, ഒരു പെൺകുട്ടിയെ ബോഡി ഗാർഡുകളാക്കി കൂടെ കൊണ്ട് കിടത്തുക, ഇതല്ലേ ചെയ്യേണ്ടത്? അപ്പോൾ പുരുഷന്മാരൊക്കെ പ്രശ്നമാണ്. പക്ഷേ അവർ ചെയ്യുന്ന സിനിമയിൽ എനിക്ക് അഭിനയിക്കുകയും വേണം, ഞാൻ ഉദ്ദേശിക്കുന്ന പൈസ എനിക്ക് വേണം. മോഹൻലാലിന് മമ്മൂട്ടിക്കും കൊടുക്കുന്ന തുല്യവേതനമാക്കണമെന്നാണ് മറ്റൊരാവശ്യം. ഈ തുല്യവേതനം ജൂനിയർ ആർട്ടിസ്റ്റ് കൊടുക്കുക. പാർവതി മേടിക്കുന്ന പൈസ ഒരു ജൂനിയർ പെൺകുട്ടിക്ക് കൊടുക്കുക ജൂനിയർ ആർട്ടിസ്റ്റിന്? ഇല്ലല്ലോ. അപ്പോൾ അവനവൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി വാശി പിടിക്കുക.
എന്തായാലും ദൈവം സഹായിച്ചു ഭാവിയിൽ ഏതെങ്കിലും ഒരു സിനിമ ചെയ്യാൻ യോഗമുണ്ടായാൽ തീർച്ചയായും ഇത്തരം പ്രമുഖരെ ഒന്നും എൻ്റെ സിനിമയിൽ എന്തായാലും ഉണ്ടാവില്ല. അങ്ങനത്തെ ആളുകളേ വേണ്ട. ഇനി അങ്ങോട്ട് ബോധമുള്ള സംവിധായകൻ ചിന്തിക്കുക, ബോധമുള്ള പ്രൊഡ്യൂസർ ചിന്തിക്കുക. കോടികൾ മുടക്കി നായക നായകന് കൊടുക്കുകയും ലക്ഷങ്ങൾ നായികയ്ക്ക് കൊടുക്കുകയും അതിനോടനുബന്ധിച്ച് ആളുകൾക്ക് ലക്ഷങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ട് പത്തും ഇരുപത്തഞ്ചും അമ്പതും നൂറും കോടി രൂപ മുടക്കി സിനിമ പിടിക്കണോ? അഭിനയം ആഗ്രഹിക്കുന്ന കഴിവുള്ള ഇത്തരം തന്തയ്ക്ക് പറക്കാഴികൾ കാണിക്കാത്ത സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് അഭിനേതാക്കൾ എന്നെപ്പോലെ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. ഞങ്ങൾക്ക് അവസരം തരൂ. നിങ്ങൾ ഞങ്ങൾക്ക് പൈസ തരണ്ട, അവസരം തരൂ. ആക്ഷേപമില്ലാതെ ഞങ്ങളോട് പണം ചോദിക്കരുത്. ഈ പറഞ്ഞ പോലെ ഒന്നും ചോദിക്കരുത്. രഞ്ജിത്ത് ചോദിച്ച പോലെ ഒന്നും ചോദിച്ചേക്കല്ലേ കേട്ടോ. ഞങ്ങൾ വരാം. നിങ്ങൾ തരുന്ന താമസ സൗകര്യത്തിൽ താമസിച്ചുകൊണ്ട് നിങ്ങൾ തരുന്ന കഥാപാത്രത്തെ ഏറ്റവും മനോഹരമായി അവതരിപ്പിച്ച് ഞങ്ങൾ പോരാം. ഞങ്ങൾക്ക് നിങ്ങൾ ശമ്പളം തരണ്ട, നല്ലൊരു അവസരം തരൂ. സിനിമ നിലനിൽക്കണം എന്ന് അതിയായി ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെ ഇത്തരം സിനിമയെ നശിപ്പിക്കുന്നവരോട് അതിയായ പുച്ഛം മാത്രം. പിന്നെ വലിയ വലിയ ചർച്ചകൾ നടത്തുന്ന നടന്മാരുണ്ട്. ടൊവിനോ പറഞ്ഞാണ് കറക്റ്റ്, പൃഥ്വിരാജ് പറഞ്ഞതല്ല. പൃഥ്വിരാജ് എന്താണ് പറഞ്ഞത്? പൃഥ്വിരാജിന് ഈ പറഞ്ഞ പോലെ തന്നെ പവർ ടീം മാറ്റി നിർത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എവിടെയാണ് മാറ്റി നിർത്തിയിട്ടുള്ളത്? അയാൾ എന്നാണ് സിനിമ ചെയ്യാതിരുന്നത്? സിനിമ സംവിധാനം ചെയ്യുക കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്രശ്നം. ഇപ്പം ദിലീപിനെ ആണ് പവർ ഗ്രൂപ്പ് നയിക്കുന്ന ആളായിട്ട് കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ദിലീപ് എൺപത്തഞ്ച് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ദയവ് ചെയ്തിട്ട് എന്തിനാണ് പടച്ചുവിടുന്നത് എൻ്റെ മാധ്യമങ്ങളെ? തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടട്ടെ. ഇരയാക്കിയ ഇരയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് നീതി ലഭിക്കട്ടെ. പക്ഷേ ഒരു പെണ്ണു പറഞ്ഞു എന്നൊരൊറ്റ കാരണം കൊണ്ട് ആരും ശിക്ഷിക്കപ്പെടരുത്. കൃത്യമായി അന്വേഷിച്ചതിന് ശേഷം മാത്രം കേസെടുത്ത് ജയിലിലടയ്ക്കട്ടെ. അല്ലെങ്കിൽ മുമ്പ് ഒരു ബ്യൂട്ടി പാർലർ ഉടമയെ അറസ്റ്റ് ചെയ്തതുപോലെ പിന്നീട് വിട്ടയച്ചു കഴിയുമ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടത് കൊടുക്കാൻ കേരള പോലീസിനും കഴിയില്ല, മാധ്യമങ്ങൾക്കും കഴിയില്ല. മാധ്യമങ്ങൾക്ക് ചോറ് അവരുടെ റീച്ച് ചെയ്യാനുള്ള സെൻസേഷണൽ ന്യൂസാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇഷ്ടംപോലെ സാധാരണക്കാരുടെ വിഷയങ്ങളുണ്ട്, അത് ഏറ്റെടുത്ത് ചെയ്യുക. നശിപ്പിക്കുക നശിപ്പിച്ച് നേടാൻ ശ്രമിച്ചാൽ നിങ്ങൾ നേടിയത് നശിക്കാൻ വലിയ സമയമുണ്ടാകില്ല എന്ന് മാത്രം ചിന്തിക്കുക. ആരും പുണ്യാളന്മാരല്ല, തെറ്റ് ചെയ്യാത്തവരുമില്ല. Thank you.